സുന്നത്ത് സുന്നത്യമായ അന്നത്തെ രീതി അനുസരിച്ച് വലിയ ഒരു കപ്പാസിറ്റി ഒന്നും ഇവിടെ ഇല്ല അന്നത്തെ രീതി മുൻകാലത്ത് വലിയ ആലിമ്യങ്ങൾ അവരൊപ്പം നിൽക്കുന്ന നല്ല ഉമറാക്കളിലൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ ആ പറഞ്ഞ കാലത്ത് ഇവിടുത്തെ സമ്പന്നരായ വലിയ വലിയ ആളുകളെ മക്കളൊക്കെ ഭൗതികന്മാരായി അവർക്ക് അങ്ങനത്തെ നിന്നും ഒരു പങ്കുവില്ല അതുകൊണ്ടുതന്നെ സുന്നത്തി മായത്തിന് മുന്നിൽ നിൽക്കാൻ ഉമറാക്കളിൽ ആരുമില്ല എന്ന് പറഞ്ഞാൽ തെറ്റല്ല അങ്ങനത്തെ ഒരു സമയത്ത് ബഹുമാനപ്പെട്ട തങ്ങളുടെ ബദു സദാത്ത് തങ്ങളുടെ സാന്നിധ്യം ഒരു വലിയ തുടക്കമായിട്ടുണ്ട് അതൊരു വലിയ തുടക്കമായി വലിയ തുടക്കം തന്നെ എല്ലാ അർത്ഥത്തിലും വലിയ തുടക്കം തന്നെ അന്ന് തുടങ്ങി വെച്ച ആ മഴയിൽ മലപ്പുറത്ത് മാത്രമല്ല മലപ്പുറം ജില്ലക്ക് മാത്രമല്ല കേരളത്തിന് മാത്രമല്ല എല്ലാ രാജ്യങ്ങൾക്കും ഒരു മാതൃകയായി വലിയ താപനം തന്നെ കുറഞ്ഞ കാലങ്ങളെ കൊണ്ട് ഇവിടെ ഉയർത്താൻ കഴിഞ്ഞു ബഹുമാനപ്പെട്ട സെയ്ദവർഗ്ക്ക് അള്ളാഹു ദീർഘായുസും പ്രധാനം ചെയ്യട്ടെ അവരുടെ നേതൃത്വത്തിൽ ഓരോ മാസങ്ങളിലും ആ സലാത്ത് തന്നെ മഹാസമ്മേളനമാണ് അത്രയും ജനത്തറക്കുള്ള ആ സലാത്ത് എല്ലാ അർത്ഥത്തിലും നമുക്ക് വലിയ ഉറപ്പും അടിവേരും ഒക്കെ ഉണ്ടാക്കി തീർത്തും കണ്ടെത്താത്ത ദൂരത്തിൽ ജനങ്ങൾ സംഘടിച്ച അത്രയും വലിയൊരു മജിരിസ് ഒരു കൂട്ടർക്കും ഇവിടെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല പൊങ്ങച്ചല്ലവൻ പറയുന്നത് അള്ളാഹു ചെയ്തതിന് എണ്ണത്താണ് അപ്പൊ ആ ഒരു നിലപാടിലേക്ക് ഇന്ന് നമ്മുടെ മലപ്പുറത്തെ അള്ളാഹു എത്തിച്ചു മലപ്പുറത്തെ അതിൽ നിന്ന് മാറ്റിയെടുക്കാനൊന്നും വാക്കും ഇവിടെ കഴിഞ്ഞിട്ടില്ല അള്ളാഹുത്ത അതിലൂടെ നമ്മളെ ഈ മലപ്പുറത്ത് ഉയർത്താൻ എന്നല്ല കേരളത്തെ തന്നെ ഉയർത്താൻ നേരത്തെ നിശ്ചയിച്ചു കാണം കേരളമല്ലാത്ത രാജ്യങ്ങളിലും പോയി നോക്കിയാൽ ഇങ്ങനത്തെ സൗകര്യങ്ങൾ ഉണ്ടോ അവിടെ ചെയ്യാൻ കഴിയുമോ രാജ്യം എന്ന് പറയുന്ന രാജ്യങ്ങളിൽ വരെ ഇസ്ലാമികമായി ഉയർത്തിക്കാണിക്കാൻ പറ്റാത്ത എത്ര സംഗതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന ഒരു ഒരു നിയമത്താണ് അതുകൊണ്ട് ഈ ശാദാർത്ഥ്യങ്ങളുടെ ഈ ഒഴമാക്കളെ കൂടെ അള്ളാഹു ദുർപ്രതിപ്പെട്ട മഹത്വക്കളെ കൂടെ നാം നിലനിൽക്കണം എന്നാൽ നമുക്കും രക്ഷയുണ്ട് അള്ളാഹു എല്ലാ അർത്ഥത്തിലും നമുക്ക് സലാമത്ത് നൽകട്ടെ